സ്റ്റേജിലേക്കൊക്കെ പോയി തുടങ്ങി ഏത് വയ- വയസ്സും?
സ്റ്റേജിലേക്ക് ഏകദേശം നമ്മളൊരു എട്ട് വയസ്സിന് ശേഷമാണ് പോകുന്നത്. ഞാനെല്ലാ ഇടയ്ക്ക് അന്നമോളൊത്തിട്ടുള്ള ഫോട്ടോസ് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യായിരുന്നു. ആ സമയത്തൊക്കെ ആളുകൾ എന്നോട് ചോദിക്കുമായിരുന്നു, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പോൾ ഞാൻ പറയും ഒന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നം, അതെല്ലാം മാറി വരുന്നു, ഇപ്പോൾ ഒന്നുമില്ല എന്നാണ് ഞാൻ പറയാൻ പറഞ്ഞു പഠിപ്പിച്ചതല്ല.
പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഈ ആളുകളുടെ കോംപ്ലക്സ് മാറ്റാനാണ് പ്രയാസം. ഇപ്പൊ വീട്ടിലൊക്കെ ആൾക്കാർ വരുമ്പം ഒളിപ്പിച്ച് നിർത്തേണ്ടി വരിക.
ആ അത്
പക്ഷേ അങ്ങ- അതിലൊക്കെ സലീം നല്ല ബോൾഡായ തീരുമാനം എടുത്തില്ലേ?
ആ അത് അതെ അതെ ഞാൻ എപ്പോഴും എൻ്റെ ഗസ്റ്റുകൾ വരുമ്പോൾ എൻ്റെ മടിയിൽ തന്നെയാണ് മോള്.
ഗസ്റ്റുകൾ വരുമ്പോൾ വീട്ടിൽ ഒളിപ്പിക്കാതെ. ആ
അപ്പോൾ വരുന്ന ഗസ്റ്റുകളൊക്കെ എന്നോട് പറയാറുണ്ട് ഇങ്ങനെ, ഏഹ് നിങ്ങളൊരു അത്ഭുതമാണ്, കാരണം മറ്റുള്ള വീട്ടിൽ.
ആ
അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് എങ്ങനെയാണ് ആ എന്ത് അത്ഭുതം, കാരണം അങ്ങനെയൊക്കെ മാതാപിതാക്കൾ ചെയ്യോ, മക്കളെ ഒളിപ്പിച്ച് നിർത്തുമെന്നൊക്കെ തോന്നാറുണ്ട്.
എന്തത്ഭുതമാണല്ലേ? ആ അല്ലെ, ചില ആൾക്കാരെ എന്ന് വെച്ചാല് ഈ ആ, ഒരു അപകർഷതയുള്ളവരങ്ങനെ ഫീൽ ചെയ്യും.
അല്ല ഞാൻ ഞാൻ പിന്നെ അത് പല ആളുകളും പറഞ്ഞു. അതെ അതെ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ സമൂഹം അങ്ങനെ കാണുന്നു, മറ്റുള്ളവർ മുമ്പിൽ നമ്മൾ ചെറുതായി പോകും.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാണുമ്പോൾ ആ ഓൾറെഡി മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്ന മാതാപിതാക്കളാണ്. അപ്പോൾ മറ്റുള്ളവരത് ഒരു സഹതാപത്തോടു കൂടി കാണുമ്പോൾ മാനസികമായി വീണ്ടും സീറോയിലോട്ട് പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ അങ്ങനെ ചെയ്യാറുണ്ടാവുക.
ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികളുള്ള വീടുകളിൽ പോകുമ്പം എങ്ങനെ പെരുമാറണം എന്നൊക്കെ സമൂഹത്തിനെ നമുക്ക് പരിശീലിപ്പിക്കാൻ പറ്റത്തില്ല.
അതെ.
അതാണ് പ്രശ്നം. ഒരു ട്രെയിനിങ് വേണ്ട സൊസൈറ്റി ഉണ്ട്, പക്ഷേ ആ കമ്മ്യൂണിറ്റിയെ നമുക്ക് അങ്ങനെ ട്രെയിനിങ്ങിന് വിധേയമാക്കാൻ പറ്റില്ല.
ആ, അത് ഇല്ല അത്
അതുകൊണ്ടാണ് ഇപ്പോൾ ചില ആളുകൾ ഓടി ഒളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുട്ടികളെ അവരുടെ മുമ്പിൽ കൊണ്ടുപോകാത്തത്. കാര്യം ഇവർ പറയുന്ന കമൻറ്റുകളൊക്കെ തന്നെ അവർക്ക് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം അവർക്ക് സംബന്ധിച്ചോളം അവരുടെ ഏറ്റവും പ്രാണനാണ് ഈ കുഞ്ഞ്. ഏ.
അത് അങ്ങനെയുള്ള കമന്റുകൾ ഞാനും കേട്ടിട്ടുണ്ട്.
ആ
എന്താന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരീക്ഷണമാണ്, അല്ലെങ്കിൽ പിന്നെ പല ആളുകളും സുഹൃത്തുക്കൾ വഴിയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്തു പോയ പ്രവർത്തികളിലുള്ള തെറ്റിൻ്റെ ഫലമാണ്, കർമ്മഫല.
ആ ചിലപ്പോൾ നമ്മുടെ നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മത്തിന്റെ ഫലമാണ്, കർമ്മഫലം അല്ലേ? ആ സലീമിനെങ്ങനെ ആലോചിക്കാൻ വേണ്ടി കർമ്മങ്ങളുണ്ടോ?
അത് അങ്ങനെയാണ്. പിന്നെ പറയും ഏയ് അത്ര അങ്ങനെയൊന്നുമില്ല.
ഇങ്ങനെ തിരിച്ചടി കിട്ടാൻ വേണ്ടിയുള്ള
ഞാൻ ഞാൻ ആ സമയത്ത് അത് കേൾക്കുമ്പോൾ പറയും ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
പാപങ്ങളൊന്നും ചെയ്ത് കൂട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷെ അത് പറഞ്ഞ ആളുകളെ കൊണ്ടൊക്കെ തിരുത്തി പറയിപ്പിച്ചു. ഞാൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണ് അന്നമോളെന്നൊരു കുട്ടിയുടെ ഉപ്പയായിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ കഴിഞ്ഞെന്ന് ഈ പറഞ്ഞ ആളുകൾ പറഞ്ഞു.
ആഹാ.
ഞാൻ ഫേസ്ബുക്കിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇങ്ങനെയുള്ള ഒരവസ്ഥ ആർക്കും വരല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞിനെ തരല്ലേ എന്നൊക്കെ പറഞ്ഞ ആളുകൾ തന്നെ തിരിച്ച് കമൻറ്റ് എഴുതുമായിരുന്നു. ഇപ്പോഴുള്ള അന്നമോളുടെ ഫോട്ടോയിലും എൻ്റെ എഫ് ബിയിലുള്ള പോസ്റ്റിലും എന്താണെന്ന് വെച്ചാൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത പിതാവെന്നാ.
ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അന്നമോൾ വേദിയിലേക്ക് വരുമ്പോഴേ ഈ പ്രേക്ഷകർ ഒരുപാട് പേര്, പ്രത്യേകിച്ച് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആ, അന്ന ഒരു താരമാണല്ലോ.
അതെ,
അപ്പൊ ഏത് ആസ്പെക്റ്റിലാണ് അന്ന കൂടുതൽ ജനപ്രിയമായത്?
ഞാൻ അന്നമോളുടെ എട്ടാമത്തെ ഒരു പിറന്നാളിന് ഞാനൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് ഞാൻ അന്നമോളുടെ ഫോട്ടോ.
ആ ആ
അതിൽ ഞാൻ എഴുതിയൊരു വാചകം അന്ന് നല്ല വൈറലായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൊക്കെ.
ഉം.
സങ്കടങ്ങളിലേക്ക് നോക്കുന്നതിന് പകരം അനുഗ്രഹങ്ങളിലേക്ക് നോക്കണമെന്ന് ഞാൻ പഠിച്ചത് എൻ്റെ മകളിലൂടെയായിരുന്നു. മറ്റുള്ളവർ കുറവുകൾ കണ്ട് സഹതപിച്ചപ്പോൾ ഞാൻ എൻ്റെ മകളുടെ മികവുകൾ മാത്രം നോക്കിക്കണ്ടു. അത് ആ സമയത്ത് വളരെ വൈറലായി. അപ്പം ഞാൻ എനിക്ക് അല്ല ഞാൻ എഫ് ബിയിൽ ഇവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നെൻ്റെ മാലാഖയുടെ പിറന്നാൾ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തത്.
അത് പാട്ടായിട്ടാണോ? ഓക്കെ, ഫോട്ടോ പോസ്റ്റ്. ആ
അതന്ന് തമിഴ് പേജുകളിലടക്കം അത് വന്നിരുന്നു.
ആ
അതേപോലെ kerala ത്തിലെ എല്ലാവിധ സ് പേജുകളിലും ആ ഫോട്ടോ വന്നു, ഈ വാചകം വന്നു, കുറേ യൂട്യൂബ് ചാനലുകൾ അത് വാർത്തയാക്കുന്നു.
ഉം.
പിന്നീട് ഞാൻ ആ സ ഇനാഗ്രേഷനൊക്കെ പോകുന്ന ആളാണ്. ആ സമയത്ത് മലപ്പുറത്തുനിന്ന് ഒരു ഇനാഗ്രേഷന് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, മകളെ കൊണ്ടുവരാൻ പറ്റും, നിങ്ങളെ മകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനാണ് ഞങ്ങൾ ആഗ്രഹം. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു പിടിവള്ളി എന്നൊക്കെ പറയില്ല. കാരണം സമൂഹത്തിൻ്റെ ഇടയിലേക്ക് എന്നെ എൻ്റെ മകളെ ഇറങ്ങി.
ഉം. അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മോൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് ഏകദേശം ഒരു എട്ട് വയസ്സ്.
മോൾ എങ്ങനെയാ ഉദ്ഘാടനം ചെയ്തേ? കത്തിരി വെച്ച് കട്ട് ചെയ്തോ, പാട്ടുപാടി ഉദ്ഘാടനം ചെയ്തോ, എങ്ങനെയാ ചെയ്തേ?
കത്രിക വെച്ച് കട്ട് ചെയ്യും.
കത്തിരി വെച്ച് കട്ട് ചെയ്തു. ഒരൊറ്റ കട്ട് കെട്ടിയോ? ഏ ഇഷ്ടപ്പെട്ടോ മോക്ക് ആ പരിപാടി?
<laughs>
ആ.
എന്തുവായിരുന്നു അത്? എന്നിട്ട് അവിടെ പാടിയോ?
ആ.
ആ അന്ന് അന്ന് എൻ്റെ കൂടെ സ്റ്റേജിൽ പാടുകയും ചെയ്തു.
പാടി.
ആ അപ്പോൾ അതിന് അന്ന് അന്ന് സ്റ്റേജിൽ ആദ്യമായിട്ടാണ് പാടുന്നത്.
ഓക്കെ. ആദ്യമായിട്ടാണ് അന്ന് സ്റ്റേജിൽ പാടുന്നത്? ആ
അപ്പോൾ അതിനുശേഷം ഞാൻ ഏഹ്, ഇതുപോലെ റാസാബീഗത്തിൻ്റെ ഒരു പാട്ട് എപ്പോഴും മോൾക്ക് ഇഷ്ടമാണ്. അത് നാല് വരി പാടിയിട്ട് ഞാൻ വെറുതെ ഏഹ്, എൻ്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. അതും എല്ലാവരും ഏറ്റെടുക്കല്ല. പിന്നീട് എല്ലാവരും അന്നമോളുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു, പലരുടെയും ഏഹ്, പ്രൊഫൈൽ അന്നമോളുടെ ഫോട്ടോയാകുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇവളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാം. അങ്ങനെയാണ് ഞാൻ അന്നമോളെ കൊണ്ട് ഏഹ്, സിനാന് മ്യൂസിക് ചെയ്തിട്ട്.
ഞാൻ കൈരളി ടി വിയിൽ ഒരു ഒരു അവാർഡ് ഫംഗ്ഷൻ കണ്ടത് ഓർമ്മയുണ്ട്.
ആ
എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നത് അല്ലേ?
അതെ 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 ഫിനിക്സ് അവാർഡ്, ഫിനിക്സ് അവാർഡ്.
ആ ആ ഫംഗ്ഷനിൽ അത് ഫിനിക്സ് അവാർഡ് എന്നെന്തോ മറ്റേ പേര് പറഞ്ഞ കൈരളിയുടെ ഒരു അവാർഡായിരുന്നു. അവാർഡിൽ മമ്മൂക്കയുടെ സാന്നിധ്യം മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിൽ താങ്കൾ പറഞ്ഞത് ലോകം തെറ്റായി ധരിക്കില്ലെങ്കിൽ ഇവളുടെ കാല് തൊട്ടി ഞാൻ, എൻ്റെ മകളുടെ കാല് തൊട്ടി ഞാൻ നമസ്കരിച്ചേനെ എന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ മകളുടെ അത് അത് അതെ അതെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ,
ആ അല്ല, എന്താണ് താങ്കളെ കൊണ്ട് അങ്ങനെ പറയിച്ച കാര്യം?
കാരണം ഞാൻ പതിനഞ്ച് വർഷക്കാലമായിട്ട് ഞാൻ കലാരംഗത്തുണ്ട്.
ആ
ഇപ്പോൾ ഇന്ന് ഈ ഒരു കോടി ഫ്ലവേഴ്സിൻ്റെ ഒരു കോടി ഫ്ലോറിൽ പോലും ഞാൻ നിൽക്കുന്നത് എൻ്റെ മകളുടെ ബലത്തിൽ തന്നെയാണ്.
അന്നയുടെ പിതാവ്.
ആ അന്നയുടെ പിതാവ് എന്നുള്ള ബലത്തിലാണ്. കാരണം പതിനഞ്ച് വർഷത്തിന് ഞാൻ ഇതിനു മുമ്പ് ഫ്ലവേഴ്സിൽ തന്നെ സ്റ്റാർ മാജിക്കിൽ വന്നതും ഏഹ്, അന്നയുടെ അഡ്രസ്സിലാണ്.
അന്ന ഭയങ്കര മാർക്കറ്റ് കൂടി കേട്ടോ. ആ അന്നയുടെ അഡ്രസ്സിലാണ്.
അതുപോലെ തന്നെ മഴവിൽ മനോരമയിൽ അങ്ങനെ കുറേ ചാനലുകളിലൊക്കെ പോയത് ഞാൻ അങ്ങനെയാണ്. ഞാൻ മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ട് കമ്മത്തൻ കമ്മത്തൻ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ പോയിട്ടുണ്ട്. അന്ന് ഫോട്ടോ എടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ
പക്ഷേ പിന്നീട് ഒരിക്കൽ ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ മമ്മൂക്ക ഉണ്ടായിരുന്നു.
ആ
അന്ന് ഫോട്ടോ എടുക്കാൻ ഒന്ന് പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞ് പോയ സമയത്ത് അന്ന് കൂടെ ഉണ്ടായിരുന്ന ആ നമുക്കറിയാം അവസ്ഥകൾ, എങ്കിൽ കൂടി കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അതിന് അനുവാദം അനുവാദം തന്നില്ല. നിങ്ങൾക്കറിയുന്നില്ല ഒരാളെ ബുദ്ധി. അപ്പം ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊടുക്കുക. കാരണം ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടിട്ടുള്ള ആരെന്ന് ചോദിച്ചാൽ മമ്മൂക്ക. ഇപ്പോഴും അങ്ങനെ തന്നെ ഞാൻ കാണാറില്ല. അപ്പം അന്ന് ഇതുപോലെ ഫോട്ടോ എടുക്കാനൊന്നും അന്ന് സമ്മതിച്ചില്ല, ഒന്ന് പരിചയപ്പെടാനും ഒന്നും സമ്മതിച്ചില്ല. പക്ഷെ ആ മമ്മൂക്കയോടൊപ്പം എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റി. മമ്മൂക്കയുടെ മുമ്പിൽ എനിക്ക് സംസാരിക്കാൻ പറ്റി. അത് കേട്ട് മമ്മൂക്ക അവിടെ കൈയടിച്ചു. മമ്മൂക്കയോട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സംസാരിക്കാൻ പറ്റി. അന്ന് അന്നെടുക്കാൻ പറ്റാത്ത ഒരു ഫോട്ടോക്ക് പകരം ആയിരം പിക്ചർ വന്നു എന്നുള്ളതാണ്. അതുപോലെ അതിൻ്റെ വിഷ്വൽസ് ഒരുപാട് വന്നു.
അതെ അതെ, ഞാൻ തന്നെ അത് ആ യഥാർത്ഥം ഇങ്ങനെ താങ്കൾ പറയുന്നത് കേട്ടോണ്ടാണ് ഞാനും ആ ടെലികാസ്റ്റ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ മകളിലൂടെ സം അത് മകളുടെ കാൽക്കൽ വീണ് നമസ്കരിക്കൽ ലോകം തെറ്റായിട്ടേ കാണൂ. അത് കാണില്ലായിരുന്നു അന്ന് ഞാൻ. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊക്കെ നിറവേറിയത് എൻ്റെ മകളിലൂടെയാണ്.
ഓക്കെ. ഈ ഹന്ന കോടത്തൂർ എന്ന് പറയുന്ന ഈ പേര് ആ, പ്രേക്ഷക മനസ്സിലേക്ക് ഒരു പ്രതിഷ്ഠ നേടി എന്ന് താങ്കൾക്ക് തോന്നിയത് എവിടെ നിന്നായിരുന്നു?
അത് അന്നമോളുടെ ഫസ്റ്റ് പാട്ട് തന്നെ ജനങ്ങൾ സ്വീകരിച്ചപ്പോഴാണ്.
ആ
അന്നമോളൊരു പാട്ട് പാടി അത് അന്ന് ഏഹ്, രമേശ് പിഷാരടി സാറും അതുപോലെ തന്നെ ബാദുഷക്ക അങ്ങനെയുള്ള കുറേ സീനിയർ ആർട്ടിസ്റ്റുകൾ, ബിബിൻ ജോർജ് ഇവരൊക്കെ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്തിരുന്നു.
ആ
അത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഏറ്റെടുത്തു.
ഉം.
പിന്നീട് അന്നമോളെ
അതേത് പാട്ടായിരുന്നു മോളെ?
പാറി നടക്കും.
ആ, അതൊന്ന് പാടിയാലോ?
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനെ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ, എന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ.
അന്ന ആദ്യം ഉപ്പ പാടിയ പാട്ടൊക്കെ അല്ലേ? ഉപ്പ എന്നാണോ വിളിക്കുന്നത് അന്ന?
ആ
ആ.
ആ, ഉപ്പ പാ- പാടിയ പാട്ടും ഉപ്പ എഴുതിയ പാട്ടും ഒക്കെ അല്ലേ പാടിയിരുന്നത്? പിന്നെ ആ അന്ന സ്വന്തമായിട്ട് വല്ലവരുടെയും പാട്ടെന്തിനാ പാടുന്നത് ചോദിച്ചു സ്വന്തമായിട്ട് പാട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞ്.
അന്നമോള് ചെറുപ്പ സമയത്ത് ഞാ ഞാനൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പാടി തരുമായിരുന്നു.
ആ
ഇതുപോലെ അത് ഏതോരൊക്കെ പാട്ടിൻ്റെ ഒക്കെ ട്യൂണുണ്ടാവാം. ഇപ്പാടെ മുത്തിന് ഇന്നാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ പറയാം, നീ നിനക്കിത് എവിടുന്ന് കിട്ടി? അത് ഞാൻ ഉണ്ടാക്കിയതാന്നൊക്കെ പറയാം. ആ സമയം മുതൽ പക്ഷേ ഇവളെ ഒരിക്കലും അന്നമോളൊരു പാട്ടുകാരിയായിട്ട് വരും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനും അതുപോലെ അപ്രതീക്ഷിതമായിട്ട് വന്ന ആളാണ്. പക്ഷേ എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഈ കുറവുകൾ നോക്കി കാണുന്നവർക്ക് മുമ്പിൽ മോളുടെ കഴിവുകൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തണം.
അയ്യ, ഇപ്പൊ എനിക്ക് തോന്നുന്നു സ്ലോലി നമ്മുടെ ജനസമൂഹം അങ്ങനെ ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടോ ഹന്നയുടെ കാര്യത്തിൽ?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരുപാട് മാറിയില്ലേ? ഇപ്പൊ അവളുടെ കഴിവുകളല്ലേ ആൾക്കാർ കാണും.
കാരണം കാരണം ഞാൻ ആദ്യത്തിലൊക്കെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ ഭക്ഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ഉം ആൾക്കാർ കമന്റ് ചെയ്യും.
ആ അത് ആളുകൾ ആ നോട്ടം കാണുമ്പോൾ അത് ഈ വ- വല്ലാത്തൊരവസ്ഥയാണത്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് അന്നമോളെ കാണുമ്പോൾ ഒരു സെലിബ്രിറ്റിയെ കാണുന്ന തരത്തിൽ ഹായ് അന്നമോൾ എന്ന് പറഞ്ഞിട്ട് ആളുകൾ മാറി.
ഉം.
അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്.
ഉം.
ഏഹ് കാരണം എൻ്റെ
ഇപ്പൊ അന്ന കോടത്തൂർന്ന് അയച്ചാ മലപ്പുറത്ത് പോയാൽ കത്ത് കിട്ടും അല്ലേ?
<laughs> ആ കേട്ടോ കേട്ടോ.
ഓക്കെ.